എന്ത് പറയാനാ, ഇതൊക്കെ അവരുടെ തീരുമാനങ്ങളല്ലേ.
എങ്കിലും
ഞാൻ അവിടുന്ന് പോകുന്ന ആളല്ലേ.
ഈ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലായി
അല്ല, ഞാൻ അവിടുന്ന് പോകുന്ന ആളെ. ഇനി ഞാൻ അഭിപ്രായം പറഞ്ഞില്ലേ?
എങ്കിൽ ആ ഒരു സിനിമാ മേഖലയിലുള്ള ഒരാളെന്നുള്ള രീതിയിൽ അതിനെങ്ങനെ കാണുന്നു?
വണ്ടി എവിടെ ഇട്ടേണേ? അതെ,
സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്ന AMMAയുടെ അംഗത്വത്തിലുണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ അതിനെങ്ങനെ കാണുന്നു?
ഇപ്പം അതിനെക്കുറിച്ച് പറയാനല്ലോ കേട്ടാ. ഞാൻ ഷൂട്ടിങ്ങിന് പോകാൻ വന്നിട്ട് പറയാം കേട്ടാ. എന്ത് പറയാനാ, ഇതൊക്കെ അവരുടെ തീരുമാനങ്ങളല്ലേ.
എങ്കിലും
ഞാൻ അവിടുന്ന് പോകുന്ന ആളല്ലേ.
ഈ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലായി
അല്ല, ഞാൻ അവിടുന്ന് പോകുന്ന ആളെ. ഇനി ഞാൻ അഭിപ്രായം പറഞ്ഞില്ലേ?
എങ്കിൽ ആ ഒരു സിനിമാ മേഖലയിലുള്ള ഒരാളെന്നുള്ള രീതിയിൽ അതിനെങ്ങനെ കാണുന്നു?
വണ്ടി എവിടെ ഇട്ടേണേ? അതെ,
സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്ന AMMAയുടെ അംഗത്വത്തിലുണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ അതിനെങ്ങനെ കാണുന്നു?
ഇപ്പം അതിനെക്കുറിച്ച് പറയാനല്ലോ കേട്ടാ. ഞാൻ ഷൂട്ടിങ്ങിന് പോകാൻ വന്നിട്ട് പറയാം കേട്ടാ.